റഷ്യൻ വിപ്ലവം നടന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ. റഷ്യൻ വിപ്ലവം നടന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ. സർ ചക്രവർത്തിമാരുടെ ഭരണമായിരുന്നു റഷ്യയിലുണ്ടായിരുന്നത്. സർ ചക്രവർത്തി നിക്കോളാസ് രണ്ടാമന്റെ ഉപദേശകനായിരുന്ന തെമ്മാടിയായ സന്യാസി എന്നറിയപ്പെട്ടത് റാസ്പുട്ടിൻ. സർ ചക്രവർത്തി നിക്കോളാസ് രണ്ടാമന്റെ ഉപദേശകനായിരുന്ന തെമ്മാടിയായ സന്യാസി എന്നറിയപ്പെട്ടത് റാസ്പുട്ടിൻ. ഭൂമി, സമാധാനം, അപ്പം എന്നത് റഷ്യൻ വിപ്ലവത്തിന്റെ മുദ്രാവാക്യമായിരുന്നു. ഭൂമി, സമാധാനം, അപ്പം എന്നത് റഷ്യൻ വിപ്ലവത്തിന്റെ മുദ്രാവാക്യമായിരുന്നു. റഷ്യൻ സോഷ്യലിസ്റ്റ് വർക്കേഴ്സ് പാർട്ടി രണ്ടായി പിരിഞ്ഞ വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ. റഷ്യൻ സോഷ്യലിസ്റ്റ് വർക്കേഴ്സ് പാർട്ടി രണ്ടായി പിരിഞ്ഞ വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ. ബോൾഷെവിക് പാർട്ടിയുടെ പ്രധാന നേതാക്കളായിരുന്നു ലെനിനും ട്രോട്സ്കിയും. ബോൾഷെവിക് പാർട്ടിയുടെ പ്രധാന നേതാക്കളായിരുന്നു ലെനിനും ട്രോട്സ്കിയും. ചുവപ്പ് സേന രൂപീകരിച്ചത് ട്രോട്സ്കി. ചുവപ്പ് സേന രൂപീകരിച്ചത് ട്രോട്സ്കി. ചുവപ്പ് കാവൽ സേന രൂപീകരിച്ചത് ലെനിൻ. ചുവപ്പ് കാവൽ സേന രൂപീകരിച്ചത് ലെനിൻ. മെൻഷെവിക് പാർട്ടിയുടെ നേതാവ് കെറൻസ്കി. മെൻഷെവിക് പാർട്ടിയുടെ നേതാവ് കെറൻസ്കി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ജപ്പാനും റഷ്യയും തമ്മിൽ യുദ്ധമുണ്ടാകുന്നു. യുദ്ധശേഷമുണ്ടായ ദാരിദ്ര്യം കാരണം ജനങ്ങൾ കൊട്ടാരത്തിലേക്ക് മാർച്ച് നടത്തുന്നു. ജോൺ ഗാപ്പൻ എന്ന പുരോഹിതന്റെ നേതൃത്വത്തിൽ ഒരു ഞായറാഴ്ചയായിരുന്നു സമാധാന മാർച്ച് നടത്തിയത്. എന്നാൽ അതിനു നേരെ സൈനികർ വെടി വെടിയുതിർത്തു. ധാരാളം പേർ കൊല്ലപ്പെട്ടു. ഇത് ബ്ലഡി സൺഡേ, രക്തരൂഷിത ഞായറാഴ്ച എന്നറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ബ്ലഡി സൺഡേ നടക്കുന്നത്. റഷ്യൻ വിപ്ലവത്തിന്റെ തുടക്കമായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ വിപ്ലവത്തെ തുടർന്ന് നിക്കോളാസ് രണ്ടാമൻ സ്ഥാപിച്ച നിയമനിർമ്മാണ സഭയുടെ രണ്ടാം ചേംബർ അറിയപ്പെട്ടത് ഡ്യൂമ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ വിപ്ലവത്തെ തുടർന്ന് നിക്കോളാസ് രണ്ടാമൻ സ്ഥാപിച്ച നിയമനിർമ്മാണ സഭയുടെ രണ്ടാം ചേംബർ അറിയപ്പെട്ടത് ഡ്യൂമ എന്നാണ്. ഭക്ഷ്യക്ഷാമം കാരണം ജനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് പന്ത്രണ്ടിന് ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തി നിക്കോളാസ് രണ്ടാമനെ അധികാരത്തിൽ നിന്നും പുറത്താക്കി. ഇത് ഫെബ്രുവരി വിപ്ലവം എന്നറിയപ്പെട്ടു, പെട്രോഗ്രാഡ് റെവല്യൂഷൻ. ഒന്നാം റഷ്യൻ വിപ്ലവം, അതായത് ഫെബ്രുവരി വിപ്ലവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് പന്ത്രണ്ടിന്. ഒന്നാം റഷ്യൻ വിപ്ലവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് പന്ത്രണ്ടിന്. തുടർന്ന് താൽക്കാലിക ഗവൺമെന്റ് ഉണ്ടാക്കി മെൻഷെവിക്കുകൾ അധികാരത്തിൽ വന്നു. എന്നാൽ കെറൻസ്കിയുടേത് നല്ല ഭരണമായിരുന്നില്ല. നിക്കോളാസ് രണ്ടാമൻ നാട് കടത്തിയ ലെനിൻ റഷ്യയിൽ തിരിച്ചെത്തി അധികാരം സോവിയറ്റുകൾക്ക് എന്ന മുദ്ര മുദ്രാവാക്യമുയർത്തി.
ലെനിന്റെയും ട്രോട്സ്കിയുടെയും നേതൃത്വത്തിൽ ബോൾഷെവിക്കുകൾ കെറൻസ്കിയെ പുറത്താക്കി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ആറിന് ഭരണം പിടിച്ചെടുത്തു. ഇത് ഒക്ടോബർ വിപ്ലവം എന്നറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ആറിനാണ് ഒക്ടോബർ വിപ്ലവം നടക്കുന്നത്. ഒക്ടോബർ വിപ്ലവത്തിന്റെ ഡ്രസ് റിഹേഴ്സൽ എന്ന ലെനിൻ വില വിലയിരുത്തിയ സംഭവം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ വിപ്ലവമാണ്. ഒക്ടോബർ വിപ്ലവത്തിന്റെ ഡ്രസ് റിഹേഴ്സൽ എന്ന ലെനിൻ വിലയിരുത്തിയ സംഭവം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ വിപ്ലവമാണ്. റഷ്യൻ വിപ്ലവത്തിന്റെ രണ്ടാം ഘട്ടം അറിയപ്പെട്ടത് ബോൾഷെവിക് വിപ്ലവം എന്നാണ്. റഷ്യൻ വിപ്ലവത്തിന്റെ രണ്ടാം ഘട്ടം അറിയപ്പെട്ടത് ബോൾഷെവിക് വിപ്ലവം എന്നാണ്. ഇതിനുശേഷം നടന്ന ആഭ്യന്തര യുദ്ധം ട്രോട്സ്കിയുടെ നേതൃത്വത്തിൽ ചുവപ്പ് സേന അടിച്ചമർത്തുന്നു. സോവിയറ്റ് യൂണിയന്റെ സ്ഥാപകൻ ലെനിൻ. സോവിയറ്റ് യൂണിയന്റെ സ്ഥാപകൻ ലെനിൻ. ബോൾഷെവിക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപകൻ ലെനിൻ. ബോൾഷെവിക് കമ്മ്യൂണി കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപകൻ ലെനിൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിന് യു എസ് എസ് ആർ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒന്നിന് വ്ളാഡിമിർ ഇല്ലിച്ച് ഉല്യനോവ് അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തൊന്നിനാണ് ലെനിൻ അന്തരിക്കുന്നത്. ചുവപ്പ് കാവൽ സേന രൂപീകരിച്ചത് ലെനിൻ. അധികാരം സോവിയറ്റുകൾക്ക്, കൃഷിഭൂമി കർഷകർക്ക്, ഭക്ഷണം പട്ടിണി കിടക്കുന്നവർക്ക്, സമാധാനം എല്ലാവർക്കും എന്ന മുദ്രാവാക്യം മുഴക്കിയത് ലെനിൻ. അധികാരം സോവിയറ്റുകൾക്ക്, കൃഷിഭൂമി കർഷകർക്ക്, ഭക്ഷണം പട്ടിണി കിടക്കുന്നവർക്ക്, സമാധാനം എല്ലാവർക്കും എന്ന മുദ്രാവാക്യം മുഴക്കിയത് ലെനിൻ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ എംഗൽസും മാർക്സും ചേർന്ന് രചിച്ചതാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ എംഗൽസും മാർക്സും ചേർന്ന് രചിച്ചതാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. കമ്മ്യൂണിസത്തിന്റെ ബൈബിൾ എന്നറിയപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. കമ്മ്യൂണിസത്തിന്റെ ബൈബിൾ എന്നറിയപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയാണ്. യൂറോപ്പിനെ ഒരു ഭൂതം ബാധിച്ചിട്ടുണ്ട് എന്ന് തുടങ്ങി സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് അവസാനിക്കുന്ന പുസ്തകം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആണ്. യൂറോപ്പിനെ ഒരു ഭൂതം ബാധിച്ചിട്ടുണ്ട് എന്ന് തുടങ്ങി സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് അവസാനിക്കുന്ന പുസ്തകം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. ദസ് ക്യാപിറ്റൽ മൂലധനം രചിച്ചത് കാറൽ മാർക്സ്. ദസ് ക്യാപിറ്റൽ മൂലധനം രചിച്ചത് കാറൽ മാർക്സ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ. മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് മതമെന്ന് പറഞ്ഞത് മാർക്സ്. മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് മതമെന്ന് പറഞ്ഞത് മാർക്സ്. ലിയോ ടോൾസ്റ്റോയുടെ രചനയാണ് യുദ്ധവും സമാധാനവും. ലിയോ ടോൾസ്റ്റോയുടെ രചനയാണ് യുദ്ധവും സമാധാനവും. War and Peace, Anna Karenina.
അമ്മ എന്ന നോവൽ രചിച്ചത് മാക്സിം ഗോർക്കി. അമ്മ എന്ന നോവൽ രചിച്ചത് Maxim Gorky. Crime and Punishment, കുറ്റവും ശിക്ഷയും എന്ന പുസ്തകം രചിച്ചത് ദസ്തേവിസ്കി. ക്രൈം ആൻഡ് പണിഷ്മെന്റ്, കുറ്റവും ശിക്ഷയും എന്ന പുസ്തകം രചിച്ചത് ദസ്തേവിസ്കി. ആന്റൺ ചെക്കോവ് രചിച്ച ഗ്രന്ഥം Ward Number Six. Anton Chekhov രചിച്ച ഗ്രന്ഥം വാർഡ് നമ്പർ സിക്സ്. റഷ്യൻ വിപ്ലവം പ്രതിപാദിക്കുന്ന ബാറ്റിൽഷിപ്പ് പോട്ടൻകിൻ എന്ന സിനിമ ആരുടേതാണ്? സെർജി ഐസൻ ഐൻസ്റ്റീൻ. ലോകത്തെ പിടിച്ചു കുലുക്കിയ പത്തു ദിവസം എന്ന ജോൺ റീഡിന്റെ പുസ്തകം സിനിമയാക്കിയത് സെർജി ഐസൻസ്റ്റീൻ. ലോകത്തെ പിടിച്ചു കുലുക്കിയ പത്തു ദിവസം എന്ന ജോൺ റീഡിന്റെ പുസ്തകം സിനിമയാക്കിയത് സെർജി ഐസൻസ്റ്റീൻ. സോവിയറ്റ് യൂണിയൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിന്. സോവിയറ്റ് യൂണിയൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിന്. യു എസ് എസ് ആർ പിരിച്ചുവിട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ ഇരുപത്തിയാറിന്. യു എസ് എസ് ആർ പിരിച്ചുവിട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ ഇരുപത്തിയാറിന്. സോഷ്യലിസം എന്ന ആശയം പ്രചരിക്കാൻ ഇടയായ വിപ്ലവം റഷ്യൻ വിപ്ലവം. സോഷ്യലിസം എന്ന ആശയം പ്രചരിക്കാൻ ഇടയായ വിപ്ലവം റഷ്യൻ വിപ്ലവം. ലോകത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് രാജ്യം റഷ്യ. ലോകത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് രാജ്യം റഷ്യ. Thank you.